അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയോട് സാറ് പറഞ്ഞ കാര്യം അവൾക്ക് അത് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ലായിരുന്നു. സാറ് എന്നോട് എന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്? അല്ല, അവൾ വീട്ടിലേക്ക് നടക്കുന്ന ആ ഒരു നടത്തത്തിൽ അവളുടെ മനസ്സിൽ ഓരോ ചിന്തകളിങ്ങനെ കൂടിക്കൊണ്ടിരുന്നു. അല്ല, എൻ്റെ സിനു, സിനുവിനൊഴിച്ച് മറ്റൊരാളുടെ മുഖവും എൻ്റെ മനസ്സിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. എന്നും ഊണിലും ഉറക്കിലും എല്ലാം സിനുവാണ്. സാർ എന്നോട് പറഞ്ഞത് ഒരു പക്ഷേ സാർ സാറിൻ്റെ മനസ്സിലുള്ളത് തുറന്ന് പറഞ്ഞായിരിക്കും. എന്നാൽ ഈ സമയം സാറിനെ മുഹ്സിനയോട് പറഞ്ഞതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. വേണ്ടില്ലായിരുന്നു. ഛേ, ഞാനെന്തിനു വിട്ടി, ഞാനിപ്പോൾ എന്തൊക്കെയാ അവളോട് പറഞ്ഞത്? ഏയ് ഒന്നുമില്ല, വീട്ടിൽ നിന്ന് വിവാഹത്തെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് തുടങ്ങിയിട്ട് കുറച്ചായി. പക്ഷേ ഞാൻ എൻ്റെ ജീവിത രീതി ക്ലിയറാക്കിയതിന് ശേഷം ആകാമെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, മുഹ്സിനെ കണ്ടപ്പോൾ എനിക്ക് തൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റവും അനുയോജ്യയായ പെണ്ണ് ഇതാണെന്ന് തോന്നിപ്പോയി. അതിപ്പോൾ ഞാൻ നേരിട്ട് പറഞ്ഞത് തെറ്റായി പോയോ റബ്ബേ? സാറിനെ വല്ലാത്തൊരു കുറ്റബോധം തോന്നിത്തുടങ്ങി. ഛേ, അവളിനി നാളെ വരില്ലെങ്കിലോ? ഛേ, സോറി പറയാം, അതായിരിക്കും നല്ലത്. അദ്ദേഹത്തിന് ആ റൂമിൽ നിന്ന് ഇറങ്ങുവാനേ തോന്നിയില്ല. അവൾ എഴുന്നേറ്റ് പോയതാണ്. ദേഷ്യം പിടിച്ചിട്ടാണോ അറിയില്ല, ഒരിക്കലും ഞാൻ അറിഞ്ഞിരുന്നില്ല അവളുടെ വിവാഹം കഴിഞ്ഞതാണെന്ന്. പക്ഷേ പിന്നീട് അവൾ വിവാഹിതയാണ്, പക്ഷേ നല്ല സുഖത്തിലല്ല, ഡൈവോഴ്സിൻ്റെ വക്കത്താണ് എന്നറിഞ്ഞപ്പോൾ അങ്ങനെയൊന്ന് ചോദിക്കണം തോന്നി. എന്തായാലും വേണ്ടില്ല. അവളെ മനസ്സിനുള്ളിലേക്ക് ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടു. അത് ഒരിക്കലും ഛേ പറയണ്ടില്ലായിരുന്നു. എൻ്റെ മനസ്സിലുള്ളത് ഞാനങ്ങ് തുറന്നു പറഞ്ഞു. അതിപ്പോൾ വിവാഹത്തിൻ്റെ കാര്യത്തെക്കുറിച്ചാവുമ്പോൾ നേരിട്ട് പറയുകയാണല്ലോ നല്ലത് എന്ന് കരുതിയിട്ടാണ് ഞാൻ അവളെ വിളിപ്പിച്ചതും. ശരിക്കും അതാ സാറിനെ കുറ്റബോധം തോന്നുകയാണ്. വേണ്ടാത്ത പ്രവൃത്തിയായിപ്പോയി. അവള് ഏയ് വേണ്ട, സോറി പറയാം, അതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ നാളെ അവൾ വരുമോ എന്തോ ആവോ. പെട്ടെന്ന് കൂടെയുണ്ടായിരുന്ന മഞ്ജു അതാ സാറിൻ്റെ റൂമിലേക്ക് വന്നിട്ട് പറഞ്ഞു, സർ ഇന്നെന്താ മുഹ്സിന നേരത്തെ പോയത്? അത് അവളൊന്ന് ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ. ആ നാളെ വരില്ലേ സർ? എന്താ വരില്ലെന്ന് പറഞ്ഞോ? ഏയ് ഇല്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ചോദിച്ചെന്ന് മാത്രം.
സർ, പിന്നെ ഒരുപാട് വർക്ക്സ് ഇനിയുണ്ട്, അപ്പോൾ ഞാൻ ആ ഓക്കെ ഓക്കെ പോയിക്കോ, ഇനി നാളെ വന്നാൽ മതി. സത്യം പറഞ്ഞാൽ സാറിൻ്റെ മനസ്സിൽ വല്ലാത്ത വിഷമായിരുന്നു, ദുഃഖമായിരുന്നു. മുഹ്സിനയോട് അത് പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. അവള് വിവാഹം കഴിഞ്ഞ പെണ്ണാണ് എന്ന് കണ്ടാൽ തോന്നുകയില്ല. എന്തൊക്കെ തന്നെയാലും എനിക്കൊത്തിരി ഇഷ്ടമായി. അവള് ഡൈവോഴ്സിന് തയ്യാറായി നിൽക്കുകയാണെങ്കിൽ അവളെ സംരക്ഷിക്കാൻ, അവളെ ഏറ്റെടുക്കാൻ ഇനി ഞാനുണ്ട്. ഒരു പക്ഷേ അവൾക്ക് മടിയായിട്ടായിരിക്കാം അവൾ പെട്ടെന്ന് പോയത്, കാര്യങ്ങളൊന്നും പറയാതെ. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഏറ്റവും നല്ലതായ ആരോടാണിപ്പോൾ ഇത് പറയാ? ആ, അവളുടെ ബ്രദറിൻ്റെ വൈഫ്. അത് വേണ്ട, ഒരിക്കലും പെണ്ണുങ്ങളോട് വിവാഹാലോചന നടത്തുന്നത് ശരിയല്ല. എന്തൊക്കെ തന്നെയാലും നല്ലത് ആണുങ്ങളോട് ചോദിക്കുക തന്നെയാണ്. അതിപ്പോൾ ഞാൻ നേരിട്ട് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തിനാ നമുക്കിടയിൽ ഒരു ഇത്, വേറൊരാളുടെ ആവശ്യമില്ലല്ലോ, നേരിട്ട് ചോദിക്കാം. അവൾ താൽക്കാലികമായി ഒന്നും മിണ്ടിയിട്ടില്ല. ഇനി മൗനത്തിൻ്റെ അർത്ഥം സമ്മതം അങ്ങനെ മറ്റു വല്ലതും ആണോ? ഹേ, അറിയുന്നില്ല. എന്തൊക്കെ തന്നെയായാലും വീട്ടിൽ ചെന്ന് ചോദിക്കുന്നത് അത് ശരിയാവില്ല. പിന്നെ അവളുടെ ബ്രദറ് ഉപ്പയില്ലെന്ന് തോന്നുന്നു. ബ്രദറിനോട് ചോദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ അറിയില്ല. എന്തൊക്കെ തന്നെയായാലും ബ്രദറിനെ ഒന്ന് കണ്ടേ തീരൂ. അങ്ങനെ അതാ സാർ മുഹ്സിനയുടെ വീടന്വേഷിച്ച് പോവുകയാണ്. അന്ന് രാത്രിയിൽ തന്നെ മുഹ്സിനയുടെ വീടെത്തി. ഓഹ് മാഷാ അല്ലാ, കാണാൻ കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു അടിപൊളി വീട്, വാഹനം എല്ലാം ഉണ്ട്. സാറ് കോളിംഗ് ബെൽ അമർത്തി. ആരാ ആരാ ബെല്ലടിച്ചത്? നാത്തൂൻ അതാ വന്ന് നോക്കുന്നു. അതാരാ? അതെ, ആരോ വന്നിട്ടുണ്ട് അവിടെ. അവളുടെ ഭർത്താവ് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ പേര് അജ്മൽ, ഞാനിവിടെ ട്യൂഷൻ സെൻ്ററിലെ സാറാണ്. ആ, കയറിക്കോളൂ, ഇരിക്കൂ. ട്യൂഷൻ സെൻ്ററിലെ സാറാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആങ്ങൾക്ക് ദേഷ്യം പിടിക്കുന്നു. നിങ്ങളുടെ സിസ്റ്റർ അങ്ങോട്ട് വരാറുണ്ടല്ലോ. ആ, അല്ല, എന്തേ? അല്ല, ഒന്നുമല്ല, എനിക്ക് ഒരു പ്രധാനപ്പെട്ട വിഷയം സംസാരിക്കാനായിരുന്നു. എന്താ, എന്തു പറ്റി? പെട്ടെന്ന് അതാ മുഹ്സിന അങ്ങോട്ട് വന്ന് നോക്കുന്നു, ആരാണെന്ന് അറിയുവാൻ വേണ്ടിയിട്ട്. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. റബ്ബേ, സാറോ? അവളുടെ വായിൽ വെള്ളം വറ്റുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ നേരെ അടുക്കളയിലേക്ക് ഓടി. എന്താടി, എന്തു പറ്റി? ഫർഹബി ചോദിക്കുന്നു. ഏ, ഒന്നുമില്ല, അത് എൻ്റെ സാറാണ്. ആണോ? മാഷാ അല്ലാ, എന്നാലും സാറിനോട് നീ ചോദിച്ചു നോക്കട്ടെ. വേണ്ടിത്താ, അത് എന്തിടേ? ഒന്നും ഉണ്ടായിട്ടല്ല, അല്ല, ഈ സമയം അതാ ആങ്ങള സംസാരിക്കുന്നു. അല്ല, നിങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം എൻ്റെ പെങ്ങളിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ അവിടേക്ക് വരവ് തുടങ്ങിയിട്ട്. എന്താ പെങ്ങളെക്കുറിച്ച്? അല്ല, അവളെക്കുറിച്ചൊക്കെ നല്ല അഭിപ്രായമാണ്. പിന്നെ അവൾക്കൊരു മൂഡ് ഓഫ് കാര്യങ്ങൾ, മൊത്തത്തിലൊരു ടെൻഷൻ എല്ലാം കൂടി കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു അവളോട് ഈ കാര്യത്തിൽ എന്താപ്പോൾ നിനക്ക് ഇത്ര ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവൾ നോ പ്രോബ്ലം എന്നൊക്കെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ പിന്നെ എന്നോട് ഒരാളിങ്ങനെ പറഞ്ഞു, അവളിങ്ങനെ ഭർത്താവിൻ്റെ കൂടെയല്ല ജീവിക്കുന്നത്, ഡൈവോഴ്സിന് വേണ്ടി തയ്യാറായി നിൽക്കുകയാണെന്നോ അങ്ങനെ ഏത് നിമിഷവും അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിന്ന് ചോദിക്കട്ടെ എന്ന് വിചാരിച്ചതാണ് സംഭവം. എന്താ എന്ത്? അത് എനിക്ക് നിങ്ങളുടെ പെങ്ങളുടെ, ഞാൻ ഒരു കെട്ടിത്തിരിച്ചിലും ഒന്നുമില്ല, നേരിട്ട് പറയാണ്. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് ഇതിനുള്ള ഇത് പ്രപ്പോസൽസൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോട് ഒന്ന് നേരിട്ട് പറഞ്ഞാൽ കുഴപ്പമില്ലാന്ന് തോന്നി. എൻ്റെ മനസ്സിൽ ആഗ്രഹം, അതായത് എൻ്റെ ജീവിതം കരിയർ എനിക്ക് മെച്ചപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് നേടിയെടുത്താണ് ഇതൊക്കെ. പിന്നെ ട്യൂഷൻ സെൻറ്ററും കാര്യങ്ങളും അതൊക്കെ എൻ്റെ തന്നെയാണ്. പിന്നെ എന്താ ക്ലാസ് തുടങ്ങാറായി, ഹൈസ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. എനിക്ക് എൻ്റെ മനസ്സിലൊരു ഇഷ്ടം, പിന്നെ നിങ്ങളുടെ പെങ്ങളാണെന്ന് അറി അതറിഞ്ഞു. അതുമല്ല വിവാഹം കഴിഞ്ഞതാണ്, ഡൈവേഴ്സിൻ്റെ അതിന് വേണ്ടി നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ എന്ത് കാര്യം? അല്ല, ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ പെങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ ഞാൻ അവളെ സ്വീകരിക്കാൻ തയ്യാറാണ് കേട്ടോ. പെട്ടെന്ന് അതാ ഉസ്താദിന് ദേഷ്യം വരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖം വല്ലാണ്ട് ചുവക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അജ്മൽ സാറിനെ അത് കണ്ടപ്പോൾ തെല്ലൊരു ഭയം തോന്നി. എന്താ സഹോദരൻ, എന്ത് പറ്റി? ഞാൻ ജസ്റ്റ് സൂചിപ്പിച്ചത് മാത്രം, എസ് ഓർ നോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനൊരു സാറെന്ന നിലയിൽ കാര്യമെന്ന് പറഞ്ഞു, അല്ലാതെ ഒളിഞ്ഞും തിരിഞ്ഞും ഒന്നും നോക്കലും പറച്ചിലൊന്നും ആവശ്യമില്ല. ഡയറക്റ്റ് വിവാഹത്തിലേക്ക് പ്രവേശിക്കുക ആയതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ തീരുമാനിക്കുക, എസ് ഓർ നോ, അതാണ് ഞാൻ ചോദിക്കുന്നത്. അതെ, വലിയ പ്രശ്നത്തിലാണ് അവള്. ഇപ്പം എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ അവളെക്കുറിച്ച് വിവാഹം ആലോചിക്കാൻ ഇങ്ങോട്ട് വന്നത്? സാറിനോട് ആങ്ങളുടെ ആ ഒരു സ്വഭാവം കണ്ടപ്പോൾ അയാൾ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. അല്ല, കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ആ ഒരു പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട്, അല്ലെങ്കിൽ അവൾ ഒരു കുരുക്കിൽ പെട്ട് കിടക്കുകയാണ്. ആ ഒരു കുരുക്കൊക്കെ ഒന്ന് അഴിഞ്ഞിട്ട് സാവകാശം വേണമെങ്കിൽ നോക്കാം, അതല്ലാതെ ഇപ്പോൾ ഒരിക്കലും അതിന് ഞാൻ താല്പര്യപ്പെടുന്നില്ല. സഹോദര, എന്നാൽ ശരി, സോറി, എന്നാൽ ഞാൻ ഒരിക്കലും അയാളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയല്ലായിരുന്നു സാറ് പ്രതീക്ഷിച്ചിരുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുപറ്റി പോയിട്ടുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ ചോദിച്ചത് ഇഷ്ടമായില്ലെങ്കിൽ സോറി പറയുന്നു, ഓക്കെ എന്ന് ശരി എന്ന് പറഞ്ഞു. അതാ സാറ് ഇറങ്ങുന്നു. മുഹ്സിനയുടെ ആങ്ങൾക്ക് ദേഷ്യമതാ അരിച്ച് കയറുന്നു. മുഹ്സിന, അല്ലാ, എന്താ? ഫർഹബി പറയുന്നു. വേണ്ട, നീ പോവല്ലേ, അവിടെ നിൽക്ക്, ഞാൻ പോ. മുഹ്സിന, ദേഷ്യത്തോടെ അയാൾ വിളിക്കുന്നു. മുഹ്സിന, എന്താ എന്തിക്ക? മുഹ്സിന എവിടെ? ആരാ നിന്നെ വിളിച്ചൊന്ന് മാറി നിൽക്കടി. മുഹ്സിന എവിടെ? മുഹ്സിന നേരെ അതാ, നേരെ അതാ അവളുടെ റൂമിലേക്ക് അവൻ കയറി ചെല്ലും. മുഹ്സിന ഇങ്ങോട്ട് വാടി. എന്തിക്ക, എന്താ? ആരാടിയത്? അത് എൻ്റെ ആ നിന്റെ പറ പറ നിന്റെ നിന്നോട് അപ്പോഴാ ഞാൻ പറഞ്ഞിട്ടുണ്ട് ട്യൂഷൻ സെൻറ്ററിലേക്ക് പോവരുത് എന്നുള്ളത്. എൻ്റെ വാക്ക് ധിക്കരിച്ച് ഉമ്മയും നാത്തൂനും നാത്തൂനും കിട്ടുന്ന ഒത്ത് പറഞ്ഞയച്ചു അല്ലേ? ഏ എന്തായി? പ്രപ്പോസൽസ് വരാൻ തുടങ്ങി. അപ്പോഴേക്കും നീ അടങ്ങി ഒതുങ്ങി നിൽക്കില്ല എന്നെനിക്ക് അറിയാമായിരുന്നു. ഇക്ക ഇക്ക എന്താ പറയുന്നത്? പിന്നെന്താടി അവൻ എന്തിനാ വന്നത് ഇങ്ങോട്ട്? അറിയില്ല. അറിയില്ല അല്ലേ നിനക്ക്? നിന്നെ കല്യാണം ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ വന്നത്. അപ്പോഴേക്കും പ്രപ്പോസൽസ്. എന്താ ഇത്? വെള്ളരിക്കപ്പെട്ടണോ? ഇവിടെ മാത്രം എല്ലാവർക്കും കയറി നിറങ്ങാം അല്ലേ? ഞാൻ എന്താ വേണ്ടത്? നിങ്ങൾ എവിടേക്ക് എന്നോട് ചോദിക്കാതെയും പറയാതെ ട്യൂഷൻ സെൻറ്ററിൽ കയറലും എന്താ ഇത്? ഉമ്മ, നിങ്ങളിത് കാണുന്നുണ്ടോ? എന്താ മോനെ, ആരെവിടെ വന്ന് നിങ്ങൾക്കറിയോ? ഓൾ ട്യൂഷൻ സെൻറ്ററിൻ്റെ സാറാണത്രേ. അവൻ അജ്മല്. അതിനെന്താ വന്നു എന്ന് വിചാരിച്ചിട്ട്? എന്തിനാ വന്ന് നിങ്ങൾക്കറിയോ? ഇല്ല. അതെ, കല്യാണം ആലോചിക്കാൻ, പുന്നാര മകളുടെ കല്യാണം ആലോചിക്കാൻ വന്നതാണത്രേ. എന്ത് കാര്യത്തിനാണ് അങ്ങോട്ടൊക്കെ പോയത്? ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ട് പോവരുത് എന്നുള്ളത്. എന്തിനാ പോയത്? അതിനെന്താടാ, സിനാൻ്റെ കൂടെ ജീവിക്കാൻ ഏതായാലും ആരും സമ്മതിക്കൂല. ഓനെങ്കിലും ഓന് അജ്മല് നല്ല സാറാണല്ലോ, ഞാൻ കേട്ടിട്ടുണ്ട്. ഉമ്മ, എല്ലാരെയും എന്തെൻ്റെ പെങ്ങളെ പിടിച്ചു കൊടുക്കുക, ഇതെന്താ? ഏ പറയില്ല, ഒറ്റൊന്നും പറയില്ല. എന്താടാ ഒന്ന് ഓള് പഠിക്കാൻ പോണടുത്തെ സാറൊന്ന് വന്നെന്ന് വിചാരിച്ചിട്ട് എന്താ? ഉമ്മ വന്നതൊന്നിനുമല്ല, പൊന്നാരമോളെ കെട്ടാൻ വേണ്ടിയിട്ടാണ്. ഓൻ തയ്യാറാണത്രേ കെട്ടാൻ ഇവളെ. അവിടുന്ന് ഡൈവേഴ്സ് കഴിഞ്ഞാൽ ഇവിടെ കെട്ടാൻ തയ്യാറാണ്. ഓ, എത്രയാണ് അവൾക്ക് വേണ്ടി വരി നിൽക്കുന്നത് ആളുകൾ അല്ലേ? ഉമ്മ, ഞാൻ പറഞ്ഞത് കേൾക്കാതെ പോയി. മോനെ, നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് പൊയ്ക്കോന്നുള്ളത്. അല്ലാതെ എത്ര വിചാരിച്ചിട്ട് ഓളിവിടെ സങ്കടപ്പെട്ട് നിൽക്കുക? അതിനൊന്നും എനിക്ക് താല്പര്യമില്ല. മക്കൾ ഇടങ്ങാറാക്കണേനൊന്നും. ഇതിനൊന്നും ഒരു അതിരില്ലേ? ഓൻ്റെ കൂടെ ജീവിക്കാൻ ഏതായാലും ആരും സമ്മതിച്ചില്ല. അവിടെ ആ തള്ളി സമ്മതിച്ചില്ല, ഇവിടെ ആണെങ്കിൽ ഇയ്യും. ഇനിയും എൻ്റെ കുട്ടിനെ ഇടങ്ങാറാക്കാൻ പറ്റൂല. അജ്മലെങ്കിൽ അജ്മല്. എന്താപ്പോ കഥ?
ഓളെ മതി അടങ്ങാറാക്കിയത്, ഇനി എൻ്റെ കുട്ടീനെ അടങ്ങാറാക്കാൻ കിട്ടൂല. നിങ്ങൾക്ക് ആർക്കും നോക്കാൻ കഴിയില്ലെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ടോളെ. ഉമ്മ, നോക്കാൻ കഴിയാഞ്ഞിട്ടല്ല, എനിക്കിഷ്ടമല്ല എൻ്റെ പെങ്ങളാരും കല്യാണം അന്വേഷിച്ച് വരുന്നത്. പിന്നെന്താടാ ഓളവിടെ വിത്തിന് വെക്കേ. പെട്ടെന്ന് അതാ മുഹ്സിന അങ്ങോട്ട് കയറി ചെല്ലുന്നു. ഉമ്മ, എൻ്റെ പേരിലാരും വഴക്കുണ്ടാക്കണ്ട, ഒരിക്കലും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അയാൾ തന്നെ അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്, ഞാൻ ഒരിക്കലും മറുപടി പറഞ്ഞിട്ടുമില്ല. അപ്പം അവിടെ തന്നെ സെറ്റാക്കി പറഞ്ഞയച്ചതാണല്ലേ നീയേ വരാൻ വീട്ടിലേക്ക്. എന്താടി നിന്റെ ഭർത്താവിൻ്റെ ഡൈവേഴ്സ് പോലും നിങ്ങൾ ചെയ്തിട്ടില്ല, അതിനു മുമ്പായിട്ട് നീ മറ്റൊരാളുമായി. ഇക്ക ഇല്ല, ഒരിക്കലും ഇല്ല. പിന്നെന്താടി, പിന്നെന്ത് ധൈര്യത്തിലാ അവനിങ്ങോട്ട് കയറി വന്നത്? അത് എനിക്കറിയുന്നില്ല. നിനക്കറിയാം, നിനക്കറിയോ ഇല്ലെന്ന് ഞാൻ നോക്കട്ടെ. ഇല്ല ഇല്ല, ഒരിക്കലും. അയാൾ പാവാണ്. അയാൾ വിവാഹം ഉണ്ടാക്കുമെന്ന് ചോദിച്ചതിനിപ്പോ ഇത്ര വലിയ തെറ്റാണോ? ആ, അത് തെറ്റ് തന്നെയാണ്. നിന്നെ കണ്ടതുകൊണ്ടല്ലേ ചോദിച്ചത്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ നിന്ന് അങ്ങനെ ഇറങ്ങരുതെന്ന്. കാണാൻ കുറച്ച് തൊലിവെളുപ്പവും സൗന്ദര്യം ഉണ്ടെന്ന് വിചാരിച്ചിട്ടേ എല്ലാവർക്കും വേണ്ടി വിവാഹം കെട്ടിച്ചെടുക്കുന്ന വിചാരിക്കുന്നത് ഒരിക്കലുമില്ല. അതേ, എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് കറക്റ്റ് അറിയില്ല. എന്ത് കരുതിയിട്ടാ നീ ട്യൂഷന് പോയത്? നാളെ മുതൽ നീ പോകണ്ട. ഇക്ക പോകണ്ടെന്നല്ലേ പറഞ്ഞത്? ഉമ്മ പെട്ടെന്ന് ഇടപെട്ടു. എടാ അങ്ങോട്ട് പോയിക്കയ്യേ, ആങ്ങളെന്ന് വിചാരിച്ചിട്ട് ഇത്രയധികം പെങ്ങന്മാരെ ഇങ്ങനെ ദ്രോഹിക്കാൻ പാടുണ്ടോ? ദ്രോഹിക്കേ, പിന്നെന്താ, എനിക്ക് എൻ്റെ പെങ്ങന്മാർക്കൊന്നും പറ്റാൻ പാടില്ല, അവർ സുരക്ഷിതരായിരിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനൊന്നും പറ്റിയില്ലല്ലോ. പറ്റാനെന്താ, ഇനിയും അയാളുടെ അടുക്കലേക്കല്ലേ പോകുന്നത്? അഥവാ ഇനി വിവാഹത്തിന് സമ്മതമല്ല അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അവളോട് പകരം വീട്ടൂലേ? ഒന്നിനും മടിക്കാത്തതാണ് ആളുകൾ. മോനെ, അജ്മൽ അങ്ങനത്തെ ആളൊന്നല്ല, അവൻ നല്ല ആളെന്നെയാണ്. പക്ഷേ തെറ്റിദ്ധരിക്കരുത്, നമുക്ക് നമ്മുടെ മക്കളെ നല്ലൊരു നിലയിൽ എത്തിക്കാനേ ആഗ്രഹമുള്ളൂ. അല്ലാതെ ഉമ്മ, കാര്യങ്ങളൊക്കെ ശരിയാണ്. സിനാനുമായുള്ള ബന്ധം ഉള്ള സ്ഥിതിക്ക് എങ്ങനെയാണ് ഇത് സെറ്റാകുക? അങ്ങനെ പാടുണ്ടോ? അതിന് നമ്മളൊന്നും കാട്ടിയിട്ടും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഓലിങ്ങോട്ട് അന്വേഷിച്ച് വന്നു, വേണമെങ്കിലും ആക്കാന്നല്ലുള്ളൂ. അല്ലാതെ ആരും നിർബന്ധം പിടിച്ചില്ലല്ലോ, ഓളും പിടിച്ചില്ല. പിന്നെ എനിക്കെന്തത്ര ഇളക്കം? എൻ്റെ പേരും പറഞ്ഞ് ആരും കരയണ്ട, ആരും പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ മര്യാദക്ക് ജോലിക്ക് പോയി അതേ ഉള്ളൂ, അല്ലാതെ ഒരിക്കൽ പോലും. ജോലിക്ക് പോയതിൻ്റെ കുഴപ്പം അതിപ്പോൾ തന്നെ അങ്ങ് കണ്ടു തുടങ്ങി. നാല് ദിവസം തികച്ചു പോയോ നീ? അപ്പോഴേക്കും നീ ഇങ്ങനെയൊക്കെ ആയിപ്പോയെങ്കിലേ ഒരു മാസം പോകുമ്പോഴേക്കും നീ എങ്ങനെയായി തീരും?
എടാ, ഓളെ കൊണ്ട് ഈ അനാവശ്യം പറയല്ലോ. എൻ്റെ കുട്ടി ഇതുവരെയായിട്ട് ഒരു ചീത്തപ്പേരും കേൾപ്പിച്ചിട്ടില്ല. അവൾ എൻ്റെ കൂടെ തന്നെ വളർന്നതാണ്. എൻ്റെ കുട്ടി പതിനെട്ട് വയസ്സ് വരെ നല്ല മോളായിരുന്നു എൻ്റെ കുട്ടി. പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ അവന് കല്യാണം കഴിച്ചു കൊടുത്തു. കല്യാണം കഴിച്ചു കൊടുത്ത് ഓലെ വീട്ടിലത്തെ മോശം കൊണ്ട് മാത്രമാണ് എൻ്റെ കുട്ടി ഇവിടെ നിന്നത്. അല്ലാതെ ഒരിക്കലും ഒരു അനാവശ്യ വാക്ക് അല്ലെങ്കിൽ ചീത്തപ്പേര് എൻ്റെ കുട്ടി കേൾപ്പിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. ഇന്ന് വരെ അങ്ങനെ തന്നെ. എന്നാ ഇപ്പോൾ വൈകാതെ അങ്ങ് കേൾപ്പിച്ചോളും. ഇപ്പോൾ ട്യൂഷൻ സെൻറ്ററിലേക്കാണ് പോയി തുടങ്ങുന്നത്. അപ്പോഴേക്കും സാറിൻ്റെ വിവാഹാലോചന. എന്താ ഇത്? ഹോ, ഇതെല്ലാം വെറൈറ്റി ആണല്ലോ മോനെ. ഇല്ലാത്തത് പറയരുത്. അവളെ കുറിച്ച് എന്തെങ്കിലും വേണ്ടാത്തത് പറഞ്ഞാലുണ്ടല്ലോ, ആ അതെനിക്ക് സഹിക്കില്ല. ഓളെ ബാപ്പില്ലാന്ന് വിചാരിച്ചിട്ട് എന്ന് പറയുന്ന നിങ്ങളെ വിചാരം ഒരിക്കലും പറ്റില്ല. ഓളെ ബാപ്പില്ലെങ്കിൽ ഓളമ്മ എന്ന് ജീവനോടുണ്ട്. ഓളെ കാര്യത്തിൽ നിങ്ങളാരും കൂടുതലായിട്ട് അവകാശം പിടിക്കണ്ട. ഓളിൻ്റെ മോളാണ്, എന്താ വേണ്ടെന്ന് ഞാൻ കാണിച്ചു കൊടുത്തോളാം. സിനാൻ്റെ കൂടെ ഏതായാലും നിങ്ങൾ ജീവിക്കാൻ സമ്മതിക്കൂല. എന്നാൽ മറ്റൊരു വിവാഹത്തിന് ആരെങ്കിലും ചോദിച്ചു വരുമ്പോഴേക്കും ഓലെ ചീത്ത പറയാ, അതിനെ ഓളെ നേർക്ക് എടുക്കുക, ഇതെന്താ? ഇത് നടക്കണ കാര്യമില്ല കേട്ടോ ഈ വീട്ടിൽ നിന്ന്. ഉമ്മ മര്യാദക്ക് അങ്ങ് പറഞ്ഞു കൊടുത്തു. അവൻ മിണ്ടാതെ നിന്നു. സത്യം പറഞ്ഞാൽ അവന് ദേഷ്യം കത്തി ജ്വലിക്കുകയായിരുന്നു. ഫർഹബി, നീ എങ്ങാനും ഇതിന് കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ ബാക്കി ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഇക്ക, നിങ്ങൾ എന്തേ പറയണത്? അത് മാനമര്യാദയോടുകൂടി ഒരാൾ വിവാഹം അന്വേഷിച്ചെന്ന് കരുതിയിട്ട് ഇത്രമാത്രം ചൂടാവാനിപ്പോ എന്താ? എടീ, ഈയാണ് ഇതിൻ്റെയൊക്കെ ഏജന്റ് എനിക്ക് തോന്നുന്നത്. ട്യൂഷൻ സെൻ്ററിലേക്ക് അവളെ പറഞ്ഞു വിട്ടതാരാ? അത് ആ നമ്പർ കണ്ടപ്പോൾ ഞാൻ ഒന്ന് വിളിച്ചന്വേഷിച്ചു. പിന്നെ അവളുടെ സഹോദരൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. അതിനിപ്പോൾ എന്താ സഹോദരൻ്റെ ഭാര്യ? ജസ്റ്റ് എന്നോടൊന്ന് ചോദിക്കണ്ടടി, എന്നിട്ടല്ലേ? ആ, നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ സമ്മതിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ദീ എല്ലാവരും കൂടിയും പറയിപ്പിക്കണ്ട. പിന്നെ ട്യൂഷൻ സെൻ്ററിലേക്ക് നാളെ മുതൽ അവൾ പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഫർഹബി മുഹ്സിനയുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് കണ്ണടച്ചിട്ട് പറഞ്ഞു, അത് സാരല്ല, മൂപ്പർക്ക് ദേഷ്യം പിടിക്കുമ്പോൾ നല്ലോണം പിടിക്കും, പിന്നെ സ്ലോ ആവും എന്നുള്ള രീതിയിൽ ആംഗ്യം കാണിച്ചു കൊടുത്തു. പക്ഷേ അവൾക്ക് ഭയമായിരുന്നു. ഇക്കാക്ക അത്രക്കും ദേഷ്യപ്പെട്ടിട്ടാണ് സമ്മതിക്കാതിരുന്നത്. അല്ലെങ്കിൽ അജ്മൽ സാറ് എന്തിനെങ്ങോട്ട് വന്നത് എന്ന് വരെ അവൾ വിചാരിക്കുന്നു. സാർ, നിങ്ങൾ വേണ്ട, നാളെ പോയിട്ട് ഒന്ന് പറയണോ? വേണ്ട, തൽക്കാലം സാറിനെ മടക്കി അയച്ചില്ലേ, അതുകൊണ്ട് ഇനിയൊന്നും എൻ്റെ ഭാഗത്തുനിന്ന് പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലില്ല. എപ്പോഴും എൻ്റെ മനസ്സിൽ സിനു എന്നുള്ള ആ ഒരു വാക്ക് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്കായിട്ട് ഒരു സാറുമില്ല. അതെത്ര പണക്കാരനായാലും സുന്ദരനായാലും. അവൾ സിനാൻ്റെ ഫോട്ടോ എടുത്ത് നോക്കി വിതുമ്പിക്കരഞ്ഞു. സിനു, നീ എൻ്റെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. പക്ഷേ ആരും സമ്മതിക്കില്ലല്ലോ.
വിവാഹം കഴിഞ്ഞെന്ന് വിചാരിച്ച് കുറച്ച് ദിവസം മാത്രമേ സിനുവിൻ്റെ കൂടെ ജീവിച്ചിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ഒരുപാട് ആഗ്രഹമുണ്ട് ജീവിക്കാൻ. പക്ഷേ ആരും എന്തിനാ റബ്ബെ എൻ്റെ ജീവിതം വെച്ച് എല്ലാവരും ഇങ്ങനെ കളിക്കുന്നത്? റബ്ബെ, എനിക്കും ഉണ്ടാവില്ലേ സന്തോഷത്തോടെ ഒന്ന് ജീവിക്കാൻ ആഗ്രഹം, അതും സ്വന്തം ഭർത്താവിൻ്റെ കൂടെ. അതിനു പോലും ആരും സമ്മതിക്കുന്നില്ല. അന്ന് ഈവനിങ്ങിൽ അതാ കാറെടുത്തുകൊണ്ട് ഉസ്താദ് പുറത്തേക്ക് പോകുന്നു. അപ്പോഴാണ് മുഹ്സിനയ്ക്ക് ഒന്ന് സമാധാനമായത്. ഫർഹബി പറയുന്നു, മോളെ നീ വിഷമിക്കണ്ട. എൻ്റെ ആങ്ങളെന്ന് പറഞ്ഞാൽ എനിക്കറിയാലോ, ദേഷ്യം പിടിച്ച് നല്ലോണം ദേഷ്യം പിടിക്കും. പിന്നെയാണെങ്കിൽ നല്ല സ്വഭാവമാണെങ്കിലോ നല്ല സ്വഭാവമായിരിക്കും. നമ്മൾ മൂപ്പര് ഇഷ്ടത്തിന് ഇങ്ങനെ നിന്ന് കൊടുക്കണം, എന്നാൽ നല്ല ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ട്യൂഷൻ സെൻ്ററിലേക്ക് പോകുന്നത് നിർത്തരുത്, അതാണ് എൻ്റെ അഭിപ്രായം. ആ എന്താന്നില്ലേ, ഒരാളെ പേടിച്ചിങ്ങനെ ജീവിക്കാൻ കഴിയുമോ? നിനക്കും വേണ്ടേ എൻ്റെ മുഹ്സിന ഒരു ജീവിതം? നീ ഇങ്ങനെ പേടിച്ച് നിൽക്കരുത്. ഇത്ത, അത് അജ്മൽ സാർ മുഖത്തേക്ക് ഇനി ഞാൻ എങ്ങനെ നോക്കും എനിക്ക് അറിയുന്നില്ല. ഇത്താത്ത, ഞാൻ നാളെ പോകുന്നില്ല. അതെന്താ പെണ്ണെ, ഒരിക്കലും നീ അങ്ങനെ മടി കാണിച്ച് നിൽക്കല്ലേ. അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ച് നീ ധൈര്യമായി പോ. ഇത്താത്ത, എനിക്ക് പേടിയാണ്, എന്നെ ഇക്കാക്ക ചീത്ത പറയും. ഓ പിന്നെ ഇക്കാക്കയോട് ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം, നീ ചെല്ലു പെണ്ണേ. ആ രാത്രിയിൽ അതാ മുഹ്സിനയ്ക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അജ്മൽ സാറ് എന്തിനെന്ന് ഇങ്ങോട്ട് വന്നത്? എന്നോടൊരു വാക്ക് ചോദിച്ചിരുന്നെങ്കിൽ എനിക്ക് സാറിൻ്റെ മനസ്സിൽ എന്താണാവോ എന്നെക്കുറിച്ച് തോന്നിയത്. പിറ്റേന്ന് രാവിലെ അതാ മുഹ്സിന ഒരുങ്ങുന്നു. ഫർഹബി ഇത്ത അവളോട് പറയുന്നു, മോളെ മുഹ്സിന, നീ പോകാനുള്ളതൊക്കെ ഒരുങ്ങിക്കോ, പിന്നെ ലേറ്റായി പോവണ്ട. ഇത്ത, ഞാൻ ഇനിയും അജ്മൽ സാറിൻ്റെ മുമ്പിലേക്ക്. ഫർഹബി പറയുന്നു, അത് മോള് പോവാതിരിക്കരുത്, ദയവായി പോണം. നീ ഒരു വർക്കിന് ജോയിൻ ചെയ്തതാണ്, നാല് ദിവസം ആകുമ്പോഴേക്കും ഇത് നിർത്താൻ ഇതെന്താ? നീ ഒരിക്കലും വിഷമിക്കല്ലേ, ചെല്ല് ധൈര്യത്തോടെ. മനമില്ലാ മനസ്സോടുകൂടി മുഹ്സിന അതാ മാറ്റിയൊരുങ്ങുന്നു. മോളെ പിന്നെ ഒന്നും മൈൻഡാക്കണ്ട, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ഇല്ലാന്ന് തന്നെ പറഞ്ഞോണ്ടി, ഓക്കെ ആണെങ്കിൽ ഓക്കെയും പറഞ്ഞോണ്ടി. പിന്നെ വീട്ടിലത്തെ കാര്യം അത് അതിനെക്കുറിച്ചൊന്നും പറയുകയും ചിന്തിക്കൊന്നും വേണ്ട, നീ പോയിട്ട് നീ വർക്ക് ചെയ്യ്. ഫർഹബി അവളെ സ്നേഹത്തോടെ യാത്രയാക്കുന്നു. ഉമ്മ പോയിട്ട് വരട്ടെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അന്ന് അതാ സാറിൻ്റെ മുമ്പിലേക്ക് പോകുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു ലജ്ജയുണ്ടായിരുന്നു. അജ്മൽ സാറിൻ്റെ മുഖത്തേക്ക് എങ്ങനെ നോക്കും ഞാൻ, എനിക്ക് അറിയുന്നില്ല. അവൾ തല താഴ്ത്തിക്കൊണ്ട് അതാ നടന്നു പോകുന്നു ട്യൂഷൻ സെൻറ്ററിലേക്ക്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.